shirur ഇലെ ഗംഗാവലി പുഴയിൽ അർജുനായുള്ള തെരച്ചിൽ ഇന്ന് പുനരാരംഭിക്കുകയാണ്. രാവിലെ മുതൽ തന്നെ സോണാർ പരിശോധന തുടങ്ങും. അടിയൊഴുക്ക് കുറയുന്നതിനനുസരിച്ച് നാവികസേനയുടെ സംഘം പുഴയിൽ ഇറങ്ങി തെരച്ചിൽ നടത്തുമെന്നുള്ള ധാരണയാണ് ഇപ്പോൾ ഉള്ളത്. സാരംഗ് സുരേഷ് വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. സാരംഗ്, തെരച്ചിൽ എപ്പോൾ തുടങ്ങും? ആരൊക്കെ, ഏതൊക്കെ വിഭാഗങ്ങളിലുള്ള ആളുകൾ ഈ തെരച്ചിലിന്റെ ഭാഗമാകും? പുഴ ശാന്തമാണോ ഇപ്പോഴും?
അക്ഷയ, 9 മണിയോടുകൂടിയാണ് ഇവിടെ ഇത്തരത്തിൽ ഒരു തിരച്ചിലിനുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ ഇന്നലത്തെ ഉന്നതതല യോഗത്തിന് പിന്നാലെ തന്നെ സജ്ജീകരിച്ചിട്ടുള്ളത്. ആദ്യം തന്നെ ഇവിടെ എത്തുന്ന നാവികസേനയുടെ സോണാർ പരിശോധനയായിരിക്കും. അതിന് പിന്നാലെ തന്നെ ഇവിടെ ആദ്യ ദിവസങ്ങളിലൊക്കെ തന്നെ അടിയൊഴുക്ക് ഇവിടെ നടന്ന രക്ഷാപ്രവർത്തനത്തിനെയും അതുപോലെ തിരച്ചിലിനെയും ഒക്കെ തന്നെ ഏറെ ദുഷ്കരമാക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു, ഒരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നൊക്കെ തന്നെ വ്യത്യസ്തമായി പുഴയിലെ ഒഴുക്ക് നിയന്ത്രണാതീതമാവുന്ന അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായി നിയന്ത്രണ വിധേയമാവുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കാലാവസ്ഥയാവട്ടെ പുഴയിലെ ഒഴുക്കാവട്ടെ ഒരു പരിധിവരെ തിരച്ചിലിന് അനുകൂലമാവുന്ന ഒരവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ എത്തി സോണാർ പരിശോധനയോടൊപ്പം തന്നെ മുങ്ങൽ വിദഗ്ധരെ ഉപയോഗിച്ചുള്ള ഒരു പരിശോധനയ്ക്കുള്ള സാധ്യതയാണ് ഇവിടെ ഇപ്പോൾ തുറന്ന് നിൽക്കുന്നത്. എന്തായാലും ഇവിടെ ലോറി ഉടമസ്ഥനായ മനാഫും അതുപോലെ തന്നെ അർജുൻ്റെ ബന്ധുവായിട്ടുള്ള ജിതിനുമൊക്കെ തന്നെ ഏറെ പ്രതീക്ഷയോടുകൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾക്ക് അവരോടുകൂടി സംസാരിക്കാം. അധികൃതരൊക്കെ ആയിട്ട് സംസാരിച്ചിരുന്നു?
ഇല്ല, അങ്ങനെ ഒഫീഷ്യലായിട്ട് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ നമ്മൾ ബന്ധപ്പെട്ടിരുന്നു, കളക്ടർ ബന്ധപ്പെട്ടിരുന്നു ഇന്നലെ. ഇവിടെ ഇന്നത്തെ ഒഴുക്കിനനുസരിച്ചിട്ടുള്ള സെർച്ചിങ് പുനരാരംഭിക്കുമെന്ന് തന്നെയാണ് അറിഞ്ഞത്. നേവി വന്നിട്ട് അവരെ തെരച്ചിൽ ആരംഭിക്കുന്നുള്ള രീതി തന്നെയാണ് അറിയാൻ പറ്റിയത്.
പിന്നെ വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അവർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ? എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എത്ര മണിക്ക് തുടങ്ങും അങ്ങനെയുള്ള കാര്യങ്ങൾ?
ഇല്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ആദ്യം നേവി വന്ന് ചെക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. നേവി ഇന്നലെ വൈകുന്നേരം തന്നെ അവർ വെള്ളത്തിൻ്റെ അടിയൊഴുക്കെല്ലാം പരിശോധിച്ച് പോയി എന്നാണ് അറിയുന്നത്. അത് ഏറ്റവും കുറഞ്ഞ അവസ്ഥയിൽ തന്നെയാണ് ഉള്ളത് എന്നാണ്, അനുകൂലമായ സാഹചര്യം തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നതാണ് അറിയാൻ പറ്റിയത്. തീർച്ചയായിട്ടും ഇന്നും നാളെയും തിരച്ചിൽ നടക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്.
അപ്പോൾ കുടുംബത്തിൻ്റെ ഭാഗത്ത് നിന്നും ഇത്തരത്തിൽ ഇവിടെ എത്രയും പെട്ടെന്ന് തന്നെ തിരച്ചിൽ നടക്കുമെന്നുള്ള ഒരു തീരുമാനം ആണ് ഇത്തരത്തിൽ അധികൃതർ അവർക്ക് കുടുംബത്തിന് ഉറപ്പ് നൽകിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുത്തെ സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിൽ ഇവിടെ എല്ലാ വിധത്തിലുള്ള സജ്ജീകരണങ്ങളും ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള ഒരു തിരച്ചിലിനുള്ള സാധ്യത തുറന്നു കാട്ടപ്പെടുകയാണ്. എന്തായാലും ഇവിടെ കാലാവസ്ഥ അനുകൂലമാവുകയാണെങ്കിൽ കൃത്യമായി ആദ്യം തന്നെ സോണാർ പരിശോധന നടക്കുന്നു. പിന്നീട് ഇവിടെ പുഴയിലേക്ക് ഇറങ്ങി ആദ്യം ബോട്ടുമായിട്ടായിരിക്കും ഇത്തരത്തിൽ നാവികസേനാ ഉദ്യോഗസ്ഥരും മുങ്ങൽ വിദഗ്ധരടക്കമുള്ള ആളുകളൊക്കെ തന്നെ എത്തുക. ഇവിടെ ഇന്നലെയും ഇവിടെ പരിശോധന നടത്തിയിരുന്നു. അതിനെ തുടർന്ന് ഇവിടെ വളരെ കുറഞ്ഞ രീതിയിലുള്ള ഏറ്റവും സാധാരണയായിട്ടുള്ള രീതിയിലുള്ള ഒരു ഒഴുക്കാണ് പുഴയിൽ അനുഭവപ്പെടുന്നത് എന്നാണ് പറയുന്നത്. ഇന്നും അത്തരത്തിലുള്ള ഒരു നോട്ട്സ് തന്നെയാണ് രേഖപ്പെടുത്തുന്നതെങ്കിൽ തീർച്ചയായും മുങ്ങൽ വിദഗ്ധർ ഈ കാണുന്ന മണൽക്കൂനകൾക്ക് താഴെ എവിടെയാണ് ആദ്യം സിഗ്നൽ ലഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന് ഒഴുക്കിനനുസരിച്ച് ഇത്തരത്തിൽ വാഹനത്തിന്റെ ഭാഗങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കിടക്കാനുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട് എന്ന് അന്ന് അധികൃതർ നമ്മളോട് സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സാധ്യത കൂടി പരിശോധിച്ചുകൊണ്ടായിരിക്കും ഇവിടെയുള്ള തിരച്ചിൽ എന്തായാലും നടക്കുക. ലോറിയുടെ ഉടമസ്ഥനായിട്ടുള്ള മനാഫ് കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മനാഫ്, തിരച്ചിലിനെ കുറിച്ചിട്ട് എന്തെങ്കിലും?
തിരച്ചിലിപ്പം കുറച്ചു നേരം കൊണ്ട് ആരംഭിക്കും എന്നുള്ളതാണ് പറഞ്ഞത്. ഇന്നിപ്പോൾ ഒരു 5 ഡൈവേഴ്സ് ഡൈവ് ചെയ്യാനായിട്ട് എക്യുപ്മെൻറ്റ്സ് ഒക്കെ ലോഡ് ചെയ്തും കൊണ്ട് നിൽക്കേണ്ടവർ ഇപ്പോൾ കുറച്ചു നേരം കൊണ്ട് ഇവിടെ എത്തും. പ്രതീക്ഷയുണ്ട്.
ഉദ്യോഗസ്ഥരോട് സംസാരിച്ചിരുന്നു?
ആ, സംസാരിച്ചിരുന്നു. ഇന്നിപ്പോൾ എല്ലാ സംവിധാനവും കൊണ്ടുവന്നിട്ട് പൂർണ്ണമായി തരും. ആകെയുള്ള ഒരു പ്രയാസം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ഈശ്വർ മാൽപെ ഇവർക്ക് ആവശ്യമുണ്ടായിന്. ഇപ്പം ഈശ്വർ മൽപ്പനെ ഇറക്കണില്ല, ഇറങ്ങരുതെന്ന് സ്ട്രിക്റ്റായിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തായാലും ഇത് ഇനി കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് ആ ഡ്രഡ്ജർ കൊണ്ടുവന്നിട്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനേ കഴിയുള്ളൂ. നേവിക്ക് കൂടുതൽ ചെയ്യാൻ കഴിയുന്നതിനെക്കാട്ടും കൂടുതൽ കാര്യങ്ങൾ ഈ ഡ്രഡ്ജറിനാണ് ചെയ്യാൻ കഴിയുക. ഈ മൺകൂനൊക്കെ മാറ്റണം എന്നുണ്ടെങ്കിൽ ഡ്രഡ്ജറിൻ്റെ അത്യാവശ്യമുണ്ട്.
നമ്മുടെ മന്ത്രിമാരും MLA-മാരായിട്ട് സംസാരിച്ചിരുന്നു ഡ്രഡ്ജറിനെ?
ഡ്രഡ്ജറിനെ കുറിച്ചിട്ട് ഡ്രഡ്ജറിന് ഒഴുക്ക് കൂടുതലായതുകൊണ്ട് വരാൻ പറ്റില്ല എന്നുള്ള റിപ്പോർട്ടാണ് ഇവിടേക്ക് കിട്ടിയത്. ഇപ്പോൾ ഒഴുക്കില്ല എന്നുള്ള ഒരു സന്ദർഭമാണല്ലോ. ഈ സമയത്ത് എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ഡ്രഡ്ജർ അത്യാവശ്യമായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പണി ഏറ്റവും സ്പീഡിൽ ചെയ്യാൻ പറ്റും.
അപ്പോൾ മുൻ ദിവസങ്ങളിൽ പറഞ്ഞതുപോലെ തന്നെ തൃശ്ശൂരിൽ നിന്നും ഡ്രഡ്ജർ എത്തിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള തിരച്ചിലിന് ഒരു വേഗത കൈവരിക്കുമെന്ന് തന്നെയാണ് ഇവിടെയുള്ള ആളുകളുടെ ബന്ധുക്കളുടെ.
ശരി സാരംഗ്, എന്തായാലും ലോറി ഉടമ മനാഫ് ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രതികരണമാണ് നമ്മൾ കേൾക്കുന്നത്. 9 മണിയോടുകൂടി തെരച്ചിൽ തുടങ്ങാൻ, അതായത് കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ അത് എത്രയും പെട്ടെന്ന് എല്ലാ സംവിധാനങ്ങളോടും തുടങ്ങാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്.